ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA you.R. Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ച എളനാട് മേഖലയിൽ MLA you.R. Pradeep സന്ദർശനം നടത്തി. കാട്ടാനയിറങ്ങുന്നത് തടയാനായി സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ ആരംഭിച്ചതായും മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെയുള്ള വനപ്രദേശങ്ങളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായും MLA you.R. Pradeep വ്യക്തമാക്കി. ജനങ്ങൾക്ക് ആശങ്ക വേണ്ട എന്നും ജാഗ്രത മതിയെന്നും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങരുത് എന്നും MLA കൂട്ടിച്ചേർത്തു.
ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഉള്ള ഒരു ഇടപെടലാണ് വനവകുപ്പും നാട്ടുകാരും എല്ലാവരും കൂടെ ഒരു യോജിച്ച പ്രവർത്തനം നടത്തുന്നത്. ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ എളനാട് പ്രദേശത്തും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ chelakkara പ്രദേശത്തുമെല്ലാം ആനകൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും എല്ലാം കിട്ടാൻ സൗകര്യമുള്ളത് കൊണ്ടാണ് അവർ സഞ്ചരിക്കുന്ന വഴി കൂടെ വന്ന് വീണ്ടും വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ആനകൾ വരുന്നത് ഏകദേശം ഇപ്പോൾ കുതിരാൻ പാലം തുരങ്കം തുറന്ന ശേഷമാണ് ആനകളുടെ വരവ് chelakkara ഭാഗത്തും എളനാട് ഭാഗത്തും കണ്ടു തുടങ്ങിയത്. അപ്പോൾ അത് മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ പ്രിയങ്കരനായ ഇപ്പോഴത്തെ MP അദ്ദേഹം മന്ത്രിയുള്ള സമയത്ത് സോളാർ ഫെൻസിങ് ഉൾപ്പെടെ കാര്യങ്ങൾ പ്രപ്പോസൽ കൊടുക്കുകയും അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ പണി തോട്ടേക്കോട് മുതൽ മണ്ണാത്തിപ്പാറ മുതൽ പണി ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് അതിൻ്റെ പരിപാടി തുടക്കം കുറിച്ചത്. ഏതായാലും ഇവിടെ ജനങ്ങളുടെ സുരക്ഷതയും കൃഷിക്കാരുടെ സുരക്ഷയും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രദേശത്ത് ആനകൾ വന്ന് തുടങ്ങിയപ്പോൾ ഈ വനാതിർത്തി പ്രദേശത്ത് കമ്പിവേലി സ്ഥാപിച്ച്, സോളാർ കമ്പിവേലി സ്ഥാപിച്ച് ആനകളെ ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംരക്ഷണം ഉണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുള്ളത്. അത് മണ്ണാത്തിപ്പാറ മുതൽ ഇപ്പുറത്ത് എളനാട് പ്രദേശത്തെ തിരുമണി വരെ അറ്റം വരെ വരുന്ന പ്രദേശത്തേക്കാണ് ഇതിൻ്റെ വർക്ക് ടെൻഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പണി ഇപ്പോൾ ഇന്നലെ ഈ നമ്മുടെ ഈ പ്രദേശത്ത് ഇറങ്ങിയിട്ടെന്ന് അറിഞ്ഞപ്പോൾ ജോർജേട്ടൻ ഉൾപ്പെടെ മെമ്പർ ഉൾപ്പെടെയുള്ളവർ അവർ വിളിച്ച് അറിയിച്ചപ്പോൾ നമ്മളതിൻ്റെ ഇന്ന് DDC collector യോഗത്തിൽ അത് വെച്ച് അവിടെ ഉന്നയിച്ചപ്പോൾ സമാന്തരമായി പണി തോട്ടേക്കോട് ഭാഗം അവിടുന്ന് തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റു ഭാഗം ഇവിടെ തിരുമണി പ്രദേശത്തും അതിൻ്റെ കമ്പിവേലി സമാന്തരമായി തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ആ നിർദ്ദേശം അനുസരിച്ച് പണി തുടങ്ങാനുള്ള ഒരു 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 ഉത്തരവും ഇപ്പോൾ വനം വകുപ്പിനത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ പണി ഉടനെ ആരംഭിക്കും. അപ്പോൾ ജനങ്ങളാരും ആശങ്ക വേണ്ട. പരമാവധി ഇപ്പോൾ ഈ ആനകൾ ഇന്നലെ പുലർച്ചെ വന്നതും അതെല്ലാം വളരെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായി നിരീക്ഷിച്ച് അവർ അങ്ങോട്ടേക്ക് കടന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. എന്നാലും ഈ കാടുകളിൽ അവർ തമ്പടിച്ച് അവരുടെ പെട്രോളിംഗ് സ്ഥിരമായി ഇത് വളരെ ഇന്നലെ മുതൽ സജീവമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും കാരണവശാൽ ഇവിടുന്ന് വന്നുപോയ ആനകൾ ഇനിയും ഇതിൻ്റെ രുചി അറിഞ്ഞ് തിരിച്ചു വന്നുകൂടാന്നില്ല. അപ്പോൾ വനവകുപ്പുണ്ട്. പ്രിയപ്പെട്ട ജനങ്ങൾ, ഈ പ്രദേശത്ത് താമസിക്കുന്നവർ എന്തെങ്കിലും ഒച്ച കേട്ടോ സൗണ്ട് കേട്ടോ രാത്രി സമയങ്ങളിൽ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്. നമുക്ക് ഇതൊരു ആദ്യത്തെ അനുഭവമാണ്. ഈ നായ്ക്കൾ കുരയ്ക്കുന്ന സൗണ്ട് കേട്ട് എന്താണാവോ അത് പന്നിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എൻ്റെ കൃഷിസ്ഥലം നശിപ്പിക്കുമോ എന്ന ഒരു ആശങ്കയിൽ പുറത്ത് ദയവ് ചെയ്ത് വന്നു പോകരുത്. അപ്പോൾ ഇവിടെ വേണ്ട ഒരു ഇടപെടൽ നമ്മുടെ പ്രിയപ്പെട്ട വനവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ആവർത്തിക്കാൻ ഒരു ജീവനും വയനാടുകളെല്ലാം കാണുന്ന പോലെ ഒരു ജീവനും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അറിയിപ്പ് കൂടി ഒപ്പം പറയുന്നത്. നമുക്ക് വേണ്ടത് കൂടെ നിന്ന് വളരെ പരമാവധി വേഗം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നാട്ടിലെ കർഷകരെയും മറ്റുള്ള പൊതുജനങ്ങളെയും സംരക്ഷിക്കാനുള്ള ഇടപെടലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവും എന്നതാണ് ഭാഗത്ത് പറയാനുള്ളത്.
ഡെപ്യൂട്ടി റേഞ്ച് ചാർജ് സനൽ, കർഷക സംഘം ഏരിയ ട്രഷറർ KC George, കർഷക സംഘം മേഖലാ സെക്രട്ടറി PT Saju, Neethu, Saji, Chandrabose തുടങ്ങിയവർ MLAക്കൊപ്പമുണ്ടായിരുന്നു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.